ഇന്നെന്താ പരിപാടി എന്നറിയോ? നാട്ടുമാങ്ങയാ കണ്ടോ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി, മാങ്ങ മധുരക്കറി ഉണ്ടാക്കി. ഇന്ന് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കാൻ പോവാ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണോ, നിങ്ങളുടെ മുത്തശ്ശിമാരുണ്ടാക്കിയിട്ടുള്ളതാണോ ഒന്നും അറിയത്തില്ല. അപ്പൊ എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഈ രീതിയിലൊന്നും ഉണ്ടാക്കാം. അതിന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മളൊരു മൺചട്ടിയിലിട്ട് നമ്മൾ വേവിച്ചിട്ട് തേങ്ങ വറുത്താണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. മാമ്പഴം ദാ കുറച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കാൻ ആവശ്യത്തിനുള്ളതാണ്. അരമുറി തേങ്ങ, ഒരു പിഞ്ച് ഉലുവ, ഒരു പിഞ്ച് കുരുമുളക്, 4-5 ചെറിയുള്ളി, 5-6 വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മല്ലിപ്പൊടി, കുറച്ച് ശർക്കര. ആദ്യം തന്നെ ഈ മാങ്ങയുടെ ഇല്ലേ ചുവടൊന്ന് കളഞ്ഞിട്ട് തൊലി ഇങ്ങനെ കളയണം. ഒരു മൺചട്ടിയിലോട്ട് ഇടുവാണ് കേട്ടോ. മാമ്പഴം എല്ലാം നമ്മളിതാ തൊലി കളഞ്ഞ് നമ്മുടെ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്ത് ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതിപ്പോ എടുത്തു വെച്ചേക്കുന്നത് ഒരു സ്പൂണാണ്. അതിൻ്റെതായി കുഞ്ഞു സ്പൂണിന് 2 സ്പൂൺ എഴുതി. ബാക്കി ഇത് വറുത്തരയ്ക്കുമ്പം ചേർക്കാം. വറക്കുമ്പം തേങ്ങ വറക്കുമ്പോൾ ഇടാവേ. ഇതാ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് പാകത്തിന് വെള്ളം, വേകാൻ ആവശ്യമുള്ള വെള്ളം, കുറച്ചുപ്പ്, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവേ. മൂടി വെച്ച് വേവിക്കാം. ആ സമയം തന്നെ നമ്മളിതാ ഇപ്പുറത്തെ സ്റ്റൗവിൽ കത്തിച്ചിട്ട് ഒരു പാൻ എടുപ്പ് വെച്ച്, എന്താണെന്നറിയോ, നമുക്ക് തേങ്ങ ഒന്ന് വറക്കണ്ടേ. തേങ്ങയും കൂടെ വറുത്ത് കഴിഞ്ഞാൽ അതൊന്ന് നമുക്ക് അരയ്ക്കാം. ഇതിപ്പം ആരെങ്കിലുമൊക്കെ വെച്ചിട്ടുള്ള കറിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് എൻ്റെ ഒരു പരീക്ഷണം. ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലേ, എല്ലാ ദിവസവും കൂടുതൽ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവരും. ഇത് പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലത്തെ മാങ്ങയാണ്. അപ്പൊ എല്ലാവരും നമുക്ക് മാങ്ങ കൊണ്ടു തരുമ്പോൾ നമ്മളത് മാമ്പഴ പുളിശ്ശേരി തന്നെയാക്കി വെക്കാതെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടൊക്കെ വെച്ചാൽ നല്ലതല്ലേ. പാൻ ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും. തേങ്ങ ഇട്ടു, അരമുറി തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇട്ടു, ചെറിയുള്ളി, 3 വെളുത്തുള്ളി, കുരുമുളക്, ഒരു കുഞ്ഞു പിഞ്ച് ഉലുവ, പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് തേങ്ങയൊക്കെ അങ്ങനെ ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കളറായാൽ മതി. ഇനി ചട്ടിയിലിരുന്നൊന്നാകും. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മുളക് പൊടി എടുത്തതിൽ കറിയിൽ കുറച്ചിട്ടു, അതിൻ്റെ ബാക്കി മുളക് പൊടി, ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഇതിനി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തേങ്ങ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ മാങ്ങ എന്തായിന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ.
വെന്ത് വരുന്നുണ്ട്, ഇച്ചിരി കൂടെ വേകാനുണ്ട് കേട്ടോ. മാങ്ങ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് ഇതാ ഒരു ചെറിയ കഷ്ണം ശർക്കരയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കണേ. അതും കൂടെ കിടന്ന് അവിടെ ഇരുന്ന് ഒന്നായിക്കോട്ടെ, വെള്ളം ഇച്ചിരി കൂടെ വറ്റിക്കോട്ടെ. മൂടി വെച്ചേക്കാം. നമ്മുടെ മാമ്പഴം എന്തായിന്നൊന്ന് നോക്കണം കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ വറ്റിത്തുടങ്ങി. ഇനി നമ്മളിതാ അരച്ചു കൊണ്ടുവന്ന് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് കഴുകി ഇച്ചിരി ഒന്ന് ഒഴിക്കണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഉപ്പൊക്കെ ആ സമയത്തൊന്ന് നോക്കണേ. ഇച്ചിരി ഉപ്പും കൂടെ വേണം. ലേശം ഉപ്പും കൂടെ ചേർക്കാവേ. കറിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാങ്ങി വെക്കാവേ. ഇനി ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് ഇച്ചിരി കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു, ഇച്ചിരി കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി കറിവേപ്പില, വേറെ ഒരു സാധനവും ഇടണ്ട കേട്ടോ. കറിവേപ്പില ഇട്ടു. പിന്നെ ഒരു കടുക് വറയുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അല്ലാതെ തന്നെ കറി നല്ല സൂപ്പറാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാ. ചൂട് കാരണേ ഇതൊന്നും ഞെരടി തിന്നാൻ പറ്റുന്നില്ല. എല്ലാവരും മാമ്പഴം വീട്ടിൽ ഉള്ളവരെല്ലാവരും, ഇല്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം വാങ്ങിച്ചാണെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോ, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.